അല്ല, Munambam നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ് Munambam സമരസമിതി ഈ ഘട്ടങ്ങളിലെല്ലാം നിലപാട് സ്വീകരിച്ചിരുന്നത്. സർക്കാർ വസ്തുതാപരമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു, അവരോടും പറഞ്ഞു. മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ അവരുമായി ചർച്ച ചെയ്യുകയുണ്ടായി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നതിലേക്ക് എത്തിയത്. കമ്മീഷൻ്റെ ആ നിയമനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തടയുകയുണ്ടായി. എന്നാൽ സർക്കാർ നൽകിയ അപ്പീലിലാണ് അത്തരം പ്രവർത്തനങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള വളരെ ശ്രദ്ധേയമായ ഒരു വിധി ഡിവിഷൻ ബെഞ്ചിൽ വന്നു വന്നു. ആ വിധിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഉത്തരവിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ചിലർ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടത് റവന്യൂ സർക്കാർ ഇത് തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയല്ല, സർക്കാരാണ് നേരത്തെ അവിടുത്തെ എം എൽ എ ശ്രീ ഉണ്ണികൃഷ്ണനും സമരസമിതിയും വന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും റവന്യൂ മന്ത്രിയും ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ അടിസ്ഥാനത്തിൽ ചർച്ച നടത്തിയിട്ടാണ് അവർക്ക് ഇത് കൊടുക്കുന്നതിനാവശ്യമായ തീരുമാനമെടുത്തത്. ആ തീരുമാനമാണ് പിന്നീട് കരം വാങ്ങിക്കുന്നതിലേക്ക് എത്തിയത്. പക്ഷേ അതിനെതിരെ കോടതിയിൽ കേസ് വരികയുണ്ടായി. കോടതി സ്റ്റേ ചെയ്തത് കൊണ്ട് മാത്രമാണ് കരം വാങ്ങിക്കുന്നത് തുടരാൻ കഴിയാതെയുള്ള സാഹചര്യം വന്നത്. അതിനെതിരെയുള്ള അപ്പീലിൽ ഗവൺമെന്റും നിലപാട് വ്യക്തമാക്കിയിരുന്നു. കരം അടയ്ക്കാൻ അനുവദിക്കണമെന്ന നിലപാടാണ് ഞങ്ങളെടുത്തത്. അതിപ്പോൾ സിംഗിൾ ബെഞ്ച് കണ്ടീഷൻ അടിസ്ഥാനപ്പെടുത്തി അംഗീകരിച്ചിട്ടുണ്ട്. വഖഫ് സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് നേരത്തെ വിധിയിൽ അപ്പീൽ എസ് എൽ പി കൊടുത്തതായിട്ട് അവർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. അതിന് മുൻപ് തന്നെ സർക്കാരും തടസ്സ ഹർജി, കാവിയേറ്റ് ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ കരമടയ്ക്കാൻ കഴിഞ്ഞു എന്നതിൽ ആഹ്ലാദമാണ് അവരുള്ളത്. സമരം നിർത്തണോ വേണ്ടേ എന്നുള്ളത് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് ഇന്നും ഞങ്ങൾക്കും ആവർത്തിക്കാനുള്ളത്. അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. സർക്കാർ നിങ്ങളുടെ നിയമപരമായ അവകാശങ്ങളെല്ലാം സംരക്ഷിക്കും, ഒരാളെ പോലും അവിടെ നിന്ന് കുടിയിറക്കാൻ അനുവദിക്കില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ സമരസമിതിയോട് പറഞ്ഞിരുന്നു. അന്ന് അവിടുത്തെ എം എൽ എ ഒരു അഭ്യർത്ഥന നടത്തി സമരം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു, അത് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്, ഇത്തരം കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നു, ഒരു കാരണവശാലും നിങ്ങളെ അവിടെ നിറക്കില്ല എന്ന് പറയുകയുണ്ടായി.
ഈ
ഇപ്പോഴും ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ അവരാണ് തീരുമാനിക്കേണ്ടത്.
ഈ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായിട്ട് പുനഃസ്ഥാപിക്കും, പോക്കോരു ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് അത് വേണം.
അല്ല, ഇപ്പോൾ കോടതിയുടെ വിധി കണ്ടീഷനായിട്ടാണ്. ആ വിധിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ തന്നെ നടത്താനാവശ്യമായ ഇടപെടൽ നടത്തി. സമരസമിതിയും അതുമായി ബന്ധപ്പെട്ട എല്ലാവരും ആ തീരുമാനത്തിൽ സർക്കാർ നിലപാടിൽ പൂർണ്ണ സംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളോട് നന്ദി അറിയിക്കുകയുണ്ടായി. അപ്പോൾ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ കപടമായ രീതിയിലോ വൈകാരികമായിട്ടല്ല, ഒരു പക്വമായ നിലപാടിൽ സർക്കാർ സമീപനം സ്വീകരിച്ചു. ഇനി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും സെക്രട്ടറി തല കമ്മിറ്റി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ അതിലേക്കും പോകാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്.
ഈ ഈരാറ്റുപേട്ട നഗരസഭയിലെ ഒമ്പതാം വാർഡിലെ പി ഡി പി ജില്ലാ പ്രസിഡന്റിനെയാണ് ഇടത് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇത് സംസ്ഥാന വ്യാപക അല്ല, സംസ്ഥാന സെക്രട്ടറി അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവും കേട്ടോ.
ഇപ്പോൾ എറണാകുളത്തിന്റെ കാര്യം എന്തെങ്കിലും ഞാനിത് ഇപ്പോൾ നിങ്ങൾ മുൻ അല്ല Munambam കാര്യമാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
ആ അല്ല, അത് പറഞ്ഞു കഴിഞ്ഞു.
ബാക്കി കാര്യം ഞങ്ങളുടെ നിലപാടുകളെല്ലാം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഉണ്ടോ?
വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടലിന് സംരക്ഷണ സമിതി നിലനിർത്താൻ സാധ്യതയുണ്ടോ? അത് സർക്കാർ നയങ്ങളാണ്.
അല്ല അല്ല മുസ്ലിം ലീഗല്ലേ വഖഫും ഇവരെല്ലാം അല്ല പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം പരിഹരിക്കാന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ അവർ ഒരു തെറ്റായ സമീപനം സ്വീകരിച്ചു. പാണക്കാട് തങ്ങൾ അധ്യക്ഷനായ ബോർഡാണ് ഇത് വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തത്. എന്നിട്ട് അവർ തന്നെ പറയുന്നു ഇത് ഭൂമി അവർക്ക് അവകാശപ്പെട്ടതാണ്. അത്തരം ഇരട്ടത്താപ്പല്ല. മറ്റ് വഖഫ് ഭൂമികളെ സംബന്ധിച്ചുള്ള സർക്കാരിൻ്റെ സമീപനം വ്യക്തമാണല്ലോ. പക്ഷെ മുനമ്പത്തൊരു സവിശേഷ പ്രശ്നമാണ്. Munambam K P S C secretary ആയിരുന്ന ശ്രീ പോളിന് പൂർണ്ണമായ അവകാശം വിൽക്കുന്നതിന് ഫറൂഖ് മാനേജ്മെന്റ് കൊടുത്തു. അങ്ങനെ കെ പി എസ് സി സെക്രട്ടറിയാണ് അതിന് ആവശ്യമായ വിൽപ്പന മുഴുവൻ നടത്തിയത്. ആ അതൊരു സവിശേഷ സാഹചര്യമാണ്. അപ്പോൾ അവിടുത്തെ ആളുകൾ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഭൂമി നിയമപരമായുള്ള എല്ലാ അവകാശവും അവരുടെ സംരക്ഷിക്കപ്പെടണം എന്ന കാഴ്ചപ്പാട് തന്നെയാണ് സർക്കാരിനുള്ളത്. എന്നാൽ മറ്റ് വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ നിലപാട് വളരെ സുവ്യക്തമാണ്. അത് വഖഫ് നിയമത്തെ സംബന്ധിച്ചാണെങ്കിലും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
മുനമ്പത്തെ മുഴുവൻ ഭൂമിയും വഖഫല്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇപ്പോൾ കോടതിയാണല്ലോ ഓരോ ഘട്ടത്തിലും പറയുന്നത്, സർക്കാരല്ലല്ലോ. കാരണം സർക്കാരിന് വഖഫാണോ അല്ലയോ എന്ന് പറയാൻ പ്രഖ്യാപിക്കാൻ ഒരു നിയമവും അധികാരം നൽകുന്നില്ല. അത് വഖഫ് ബോർഡിന് അധികാരമുണ്ട്, വഖഫ് ട്രിബ്യൂണലിന് അധികാരമുണ്ട്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞു വഖഫാണെന്ന് പറഞ്ഞു, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു വഖഫേ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് സംബന്ധിച്ച് ഞങ്ങൾക്കില്ലാത്ത അധികാരം ഞങ്ങൾ പ്രയോഗിക്കേണ്ടതില്ലല്ലോ. ഇപ്പം ഞങ്ങളിത് വഖഫ് അല്ല എന്ന് പറഞ്ഞാൽ അടുത്ത വിവാദത്തിലേക്ക് എത്താം, വഖഫാണെന്ന് പറഞ്ഞാൽ അടുത്ത വിവാദത്തിലേക്ക് എത്താം. ഞങ്ങൾക്കില്ലാത്ത അധികാരം ഞങ്ങൾ എന്തിനാ പ്രയോഗിക്കുന്നത്? എന്താണോ ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത് അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കും.
ഈ ലേബർ കോഡിൽ.